Kuttanadan penkili YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീടിൻ്റെ അക്കരെ ഇന്നൊരു ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു ടെർമിനലിൻ്റെ അവിടെ. അപ്പോൾ അത് കാണാൻ വേണ്ടി ഞാനും അച്ഛനും അങ്ങോട്ട് പോവുകയാണ്. ഇത് ഇന്നലെ കാണാതെ പോയി എഞ്ചിൻ തപ്പുവാണ്. അവർ ഇന്നലെയും തപ്പി ഇന്ന് രാവിലെയും വന്ന് തപ്പുന്നുണ്ടായിരുന്നു. കിട്ടിയോന്ന് അറിയത്തില്ല. ഉച്ച വരെ തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിന് വന്ന വള്ളങ്ങളൊക്കെ ഈ കിടക്കുന്നത്. ടെർമിനലായതുകൊണ്ട് നമ്മൾ കാണുന്ന പോലെയല്ല, ടെർമിനൽ ഒരുപാട് ദൂരത്താണ്. അവിടെ ചെന്നപ്പോഴേക്കും വള്ളംകളിയുടെ പോലെ നമ്മൾ CBL-നാണ് ഇങ്ങനെയൊക്കെ കണ്ടിട്ടുള്ള ട്രാക്ക് തിരിച്ചിട്ടിരിക്കുന്നത്. അതുപോലെ ട്രാക്ക് തിരിച്ചിട്ട് ഒരു ചുണ്ടൻ വള്ളവും കിടപ്പുണ്ടായിരുന്നു. പിന്നെ കുറേ ആളുകൾ, സിനിമയുടെ ആണോ എന്തിൻ്റെയാണോ ഷൂട്ടിങ്ങെന്ന് അറിയത്തില്ല. എനിക്ക് ചുണ്ടൻ വള്ളം കണ്ടു കഴിഞ്ഞാൽ ഞാൻ ചുണ്ടൻ വള്ളം കാണാൻ വേണ്ടിയാണ് പോയത്, പേര് നോക്കാൻ വേണ്ടി. അതിൻ്റെ സൈഡിൽ കൂടെ പോയപ്പോൾ എനിക്ക് പേര് കണ്ടപ്പോൾ മനസ്സിലായി. പെട്ടെന്നൊന്നും കണ്ടാൽ എനിക്ക് ചുണ്ടൻ വള്ളം മനസ്സിലാക്കാം. മെയിനായിട്ട് ചുണ്ടൻ വള്ളം കാണാനാണ് പോയത്. എനിക്കങ്ങനെ ദൂരെ നിന്ന് കണ്ടാലൊന്നും ചുണ്ടൻ വള്ളം മനസ്സിലാക്കാൻ അറിയത്തില്ല. അടുത്ത് വന്നപ്പം പേര് നോക്കിയപ്പോൾ കരുവാറ്റ ശ്രീ വിനായകൻ എന്ന് പറഞ്ഞൊരു ചുണ്ടൻ വള്ളമാണെന്ന് മനസ്സിലായി. പിന്നെ തുഴയാൻ കുറേ ആൾക്കാരെയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ടെർമിനലിൽ കൊടിയൊക്കെ ഷൂട്ടിങ്ങിൻ്റെ ഇതിന് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറേ നേരം അവിടെ നിന്നില്ല, വെയിലായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഷൂട്ടിങ്ങിൻ്റെ എല്ലാം കണ്ടിട്ട് തിരിച്ചു പോന്നു. എന്തിൻ്റെ ഷൂട്ടിങ്ങാണെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. ഇന്ന് എൻ്റെ വീടിൻ്റെ അടുത്തൊരു ചേട്ടൻ ചൂണ്ടയിടാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ വീട്ടിൽ ചൂണ്ടയില്ല, എന്നാലും ഞാൻ എല്ലാവരും ചൂണ്ടയിടുന്നത് നോക്കിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു കരിമീൻ്റെ സീസണാണെന്ന് തോന്നുന്നു. അപ്പം ആ ചേട്ടൻ്റെ കൂടിനകത്ത് ഒരു കരിമീനും കുറച്ച് പരലും ഒക്കെയാണെന്ന് തോന്നുന്നു കിടക്കുന്നത് കണ്ടത്. ഒരു രണ്ട് കരിമീനെ ഞാൻ കണ്ട്, വേറെ എന്തൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല. തീറ്റയായിട്ട് കപ്പയാണ് ഞാൻ കണ്ടത്. കുറേ നേരം ഞാൻ നോക്കിയിരുന്നു മീനിപ്പം കിട്ടും കിട്ടുമെന്ന്. ഇടയ്ക്ക് മീനൊക്കെ കൂടിനകത്തുനിന്ന് പൊങ്ങി വരുന്നുണ്ടായിരുന്നു. കൊമള, ഈ കരിമീനാന്ന് തോന്നുന്നു, കൊമളയൊക്കെ ഇങ്ങനെ മോളിൽ വന്നിങ്ങനെ വിടുന്നുണ്ടായിരുന്നു. കരിമീനെയാണ് ഞാൻ രണ്ട് കരിമീനെ കണ്ടു. ഇത് ഞാനിവിടെ നോക്കി നിന്നപ്പോൾ എൻ്റെ രണ്ട് പട്ടികൾ ആൻഡ്രുവും അപ്പുവും എൻ്റെ കൂടെ വന്ന് നിൽപ്പുണ്ടായിരുന്നു. അവർ മീനെ പിടിക്കുന്ന കാണാൻ വന്നതാണെന്ന് തോന്നുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ചേട്ടനൊരു മീനെ കിട്ടി. മീനെ കിട്ടിയെന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തൊന്നുമില്ല. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ആ ചേട്ടൻ ചൂണ്ട വലിച്ചപ്പോൾ ഒരു മീനെ കിട്ടുന്ന കണക്ക് എനിക്ക് തോന്നി. അതൊരു കുറുവാപ്പരലായിരുന്നെന്ന് തോന്നുന്നു. മഞ്ഞ ക്ഷമയുള്ളവർക്ക് പറ്റിയ പരിപാടിയാണ് ഈ ചൂണ്ടയിടൽ. എനിക്ക് പറ്റാത്തൊരു പരിപാടിയാണ്. പക്ഷേ ഞാൻ മീനെയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ആ ചേട്ടന് ചൂണ്ടയിടുന്ന കുറേ നേരം നോക്കിയിരുന്നപ്പോൾ ഞാൻ ഇനിയൊന്നും കിട്ടത്തില്ലെന്ന് വിചാരിച്ച് പോകാനൊരുങ്ങിയതാണ്. ഈ സാധനത്തിന് നമ്മുടെ നാട്ടിൽ പറയുന്നത് കടകലെന്നാണ്. ഈ പോളയും ഈ പുല്ലും എല്ലാം കൂടി ഇങ്ങനെ കെട്ട് കണക്ക് കിടക്കുന്ന ഇതിന് കടകലെന്നാണ് പറയുന്നത്. നമ്മളിത് വലിച്ച് കെട്ടിയിട്ടിരിക്കുന്ന വള്ളത്തിന് ഓളം അടിക്കാതിരിക്കാൻ വേണ്ടി, ഇവിടം വരെ സ്പീഡ് ബോട്ടൊക്കെ പോകുന്നതുകൊണ്ട് ഓളം അടിക്കാതിരിക്കാനാണ് ഇത് വലിച്ച് കെട്ടിയിട്ടിരിക്കുന്നത് വള്ളപ്പുരയിൽ. അപ്പം വള്ളം ഇതിനകത്തുകൊണ്ട് കയറ്റിയിടും, ഓളം അടിക്കത്തില്ല. അവസാനം ആ ചേട്ടനൊരു മീനെ കിട്ടുന്നവരെ ഞാനവിടെ നിൽപ്പുണ്ടായിരുന്നു. കുറുവാപ്പരലിനെയാണ് എനിക്ക് തോന്നുന്നു, കുറുവാപ്പരലാണ് കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. വലിയ പരലല്ല, ചെറിയൊരു പരൽ.
ആ ചേട്ടൻ അതിനടുത്ത് കൂടിനകത്തിരുന്ന പോലെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത് പൊക്കിയപ്പോൾ ഞാൻ കണ്ടു കേട്ടോ, അതിനകത്ത് കരിമീൻ കിടപ്പുണ്ട്, വേറെയും കരിമീൻ. ആകെ 2 കരിമീനേ ഞാൻ കണ്ടുള്ളൂ. വൈകുന്നേരം സമയമായതുകൊണ്ട് ഹൗസ് ബോട്ടും ചെറിയ വള്ളങ്ങളൊക്കെ പോകുന്നുണ്ടായിരുന്നു. വൈകുന്നേരം 6 മണിയായി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. ഞാനിപ്പം സൂര്യാസ്തമയമാണ് കാണിക്കുന്നത്. സൂര്യൻ അസ്തമിക്കുന്നത് നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. സൂര്യൻ ഉദിക്കുന്നതും കാണാൻ പറ്റും, അസ്തമിക്കുന്നതും കാണാൻ പറ്റും. സൂര്യൻ അസ്തമിക്കാൻ പോകുന്നൊരു സമയമാണ്.